ഉന്നത സർക്കാർ ഉദ്യോഗസ്ഥൻ എന്നതിലുപരി സാമൂഹിക വിഷയങ്ങളിലും ഒരുപോലെ തന്നെ നിലപാട് കൃത്യമായി സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവയ്ക്കുന്ന I A എസുകാരനാണ് എൻ പ്രശാന്ത്. കോഴിക്കോട് കളക്ടറായിരിക്കെ ഇദ്ദേഹം നടത്തിയ പ്രവർത്തനങ്ങളിലൂടെ യുവാക്കൾക്കിടയിൽ വലിയ സ്വീകാര്യത ലഭിച്ചിരുന്നു. പ്രശാന്ത് പൊതുവെ അറിയപ്പെടുന്നത് കളക്ടർ ബ്രോ എന്നാണ്. മികച്ച എഴുത്തുകളിലൂടെ സമൂഹ മാധ്യമങ്ങളിലും ഇദ്ദേഹം ശ്രദ്ധേയനാണ്. അതേസമയം സെലിബ്രിറ്റികൾ പങ്കുവെക്കുന്ന ഫേസ്ബുക്ക് കുറിപ്പുകൾ പോലെ തന്നെ കളക്ടർ ബ്രോയുടെ കുറിപ്പുകൾക്കും വലിയ ആരാധകരുണ്ട്. എന്നാൽ വിമർശനങ്ങളും കുറവല്ല. ഈ ഫേസ്ബുക്ക് കുറിപ്പുകൾ തന്നെ അദ്ദേഹത്തിന് പണിയും വാങ്ങിക്കൊടുത്തിട്ടുണ്ട്. അധികാര കേന്ദ്രങ്ങളുമായുള്ള തർക്കം ഇദ്ദേഹത്തിന് ഏറ്റവും ഒടുവിൽ സസ്പെൻഷനും വാങ്ങിക്കൊടുത്തിരുന്നു. സമൂഹ മാധ്യമങ്ങളിലൂടെ മേലുദ്യോഗസ്ഥരെ നിരന്തരം വിമർശിച്ചതിന്റെ പേരിൽ ഇപ്പോൾ സസ്പെൻഷനിലാണ് എൻ പ്രശാന്ത്. കരിയറിലെ തന്നെ ഏറ്റവും വലിയ വെല്ലുവിളികളിലൂടെയാണ് കടന്നു പോകുന്നതെങ്കിലും വിമർശനങ്ങൾക്കോ സാമൂഹിക നിരീക്ഷണങ്ങൾക്കോ പ്രശാന്ത് കുറവ് വരുത്തിയിട്ടില്ല. ഇപ്പോഴിതാ ഇന്ത്യ പാക് സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ മലയാളികൾ കാട്ടിക്കൂട്ടുന്ന വിവരക്കേടുകളെ കുറിച്ചാണ് എൻ പ്രശാന്ത് പറയുന്നത്. രാജ്യത്തിന് ഉപകാരപ്പെടുന്ന ഒന്നും തന്നെ ചെയ്യാൻ അറിയില്ലെങ്കിൽ കോമാളികളാവാതിരിക്കാൻ നമുക്ക് ശ്രമിക്കാമെന്നാണ് അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നത്. അദ്ദേഹം ഫേസ്ബുക്കിൽ പങ്കുവച്ചിരിക്കുന്ന കുറിപ്പിന്റെ തുടക്കത്തിൽ യുദ്ധത്തിന്റെ ശൗര്യവും ത്യാഗവും വേദനകളും നിറഞ്ഞ കഥകൾ കേട്ടു വളർന്ന ബാല്യകാലത്തെ ഓർത്തുകൊണ്ടാണ്. കൂടാതെ ഹിന്ദുവെന്നോ മുസ്ലിമെന്നോ ക്രിസ്ത്യാനിയെന്നോ സിഖെന്നോ ഭേദമില്ലാത്തതാണ് ഇന്ത്യൻ സൈന്യം. നമ്മളിൽ ഒരാളെ തൊട്ടാൽ നമ്മൾ ഒരുമിച്ച് നിന്ന് തിരിച്ചടിക്കുന്നതിന്റെ രോമാഞ്ചപ്പെടുത്തുന്ന സത്യകഥകളല്ലെന്നും അദ്ദേഹം കുറിപ്പിൽ പറയുന്നുണ്ട്. ഈ യുദ്ധസമാനമായ സാഹചര്യത്തിലും ബുദ്ധിജീവി ചമയാനും വ്യത്യസ്തമായി എന്തെങ്കിലും പറഞ്ഞെന്ന് വരുത്താനും ചിലരെങ്കിലും കാട്ടിക്കൂട്ടുന്നത് കാണുമ്പോൾ കഷ്ടം തോന്നുന്നുവെന്നും ജാതിയും മതവും സിന്ദൂരത്തിന്റെ ബിംബവും എന്തൊക്കെ വിവരക്കേടുകളാണെന്നും ദേശവിരുദ്ധ ലൈൻ എടുത്തിട്ടാണെങ്കിലും ഒരല്പം ശ്രദ്ധ പിടിച്ചു പറ്റാമെന്നാണെങ്കിൽ വളരെ കഷ്ടമെന്നേ പറയാനുള്ളൂ. രാഷ്ട്രമെന്നതും രാജ്യസ്നേഹമെന്നതും സാമൂഹിക സത്യങ്ങളാണ്. അവനവന്റെ നിലനിൽപ്പും അസ്തിത്വവും ഭാരതീയർ എന്നൊരു വാക്കിലാണെന്ന് ആദ്യം മനസ്സിലാക്കണം. അല്ലാതെ തലമറന്ന് എണ്ണ തേക്കരുതെന്നും അദ്ദേഹം പറയുന്നുണ്ട്. കേരളത്തിൽ നമ്മുടെ കൺമുന്നിലുള്ള അനീതികളെക്കുറിച്ച് ശബ്ദിക്കാൻ മടിയുള്ളവർ ശത്രുരാജ്യത്തിന് നീതി ഉറപ്പാക്കാൻ വെമ്പൽ കൊള്ളുന്നത് അത്ര വെടിപ്പല്ല. സംഘർഷം നടക്കുന്ന സമയത്ത് പാലിക്കേണ്ട മിനിമം മര്യാദയാണ് രാജ്യത്തിന്റെ നേതൃത്വത്തെ ശക്തിപ്പെടുത്തുക എന്നത്, കൂടാതെ ഒത്തൊരുമ കാത്തു സൂക്ഷിക്കുക എന്നത്. ഈ സമയത്ത് തിരുവാ തുറക്കാൻ തീരുമാനിക്കുന്ന ബുദ്ധിജീവികളും രാഷ്ട്രീയ നേതാക്കളും കുറച്ചുകൂടി ഉത്തരവാദിത്തം കാണിക്കണമെന്നും ഇന്ത്യയുടെ നാനാഭാഗത്തും മാന്യമായി ജോലി ചെയ്ത് ജീവിക്കാനായി നാടുവിട്ട മലയാളികളുണ്ട്. നിങ്ങളുടെ വിടുവായത്തം കൊണ്ട് അവർക്ക് നാണക്കേടുണ്ടാക്കരുത്. ഈ പോരാട്ടത്തിൽ എത്രയോ മലയാളി സൈനികരും ഉൾപ്പെട്ടിട്ടുണ്ട്. അവരെ അവഹേളിക്കരുതെന്നും കുറിപ്പിൽ അദ്ദേഹം പറയുന്നുണ്ട്. സൈനിക നീക്കങ്ങൾ ആസൂത്രണം ചെയ്യാനും യുദ്ധസംബന്ധമായ തീരുമാനങ്ങൾ എടുക്കാനും വിവരങ്ങൾ യഥാസമയം വേണ്ട രീതിയിൽ മാത്രം വെളിപ്പെടുത്താനും തീരുമാനങ്ങൾ അച്ചടക്കത്തോടെ നടപ്പിലാക്കാനും കഴിവുള്ള സംവിധാനങ്ങൾ ഭാരത സർക്കാരിനുണ്ട്.
ചാനൽ ചർച്ചയും കവലപ്രസംഗവും പോലല്ല ഈ പണിയെന്നും അറിയാത്ത കാര്യങ്ങളിൽ ആധികാരികമായി അഭിപ്രായം വിളമ്പാൻ പറ്റിയ സമയമല്ല ഇതെന്ന് നമ്മൾ ദയവായി മനസ്സിലാക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം ഇതിനിടയിൽ കോമാളികളാവാതിരിക്കാൻ നമുക്ക് ശ്രമിക്കാമെന്നും ഈ ഒരു അവസരത്തിൽ രാജ്യത്തിന് ഉപകാരപ്പെടുന്ന പ്രത്യേകിച്ച് ഒന്നും തന്നെ ചെയ്യാൻ അറിയില്ലെങ്കിൽ മൗനം പാലിക്കുകയെങ്കിലും ആവാമെന്നും അദ്ദേഹം പങ്കുവച്ച കുറിപ്പിൽ പറയുന്നുണ്ട്.